നമസ്കാരം. നെഞ്ചുവേദന എന്നാൽ നമ്മളിൽ പലരുടെയും മനസ്സിൽ ഉടനടി വരുന്നത് ഹൃദയാഘാതമെന്ന ഗുരുതരമായ അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കയാണ്. ഒരു പരിധിവരെ ഈ ആശങ്കയിൽ കഴമ്പുണ്ട്. കാരണം ഹൃദയാഘാതത്തിന്റെ ഒരു മുഖ്യ ലക്ഷണം നെഞ്ചുവേദനയാണ്. എന്നിരുന്നാലും എല്ലാ നെഞ്ചുവേദനയും ഹൃദയസംബന്ധമായ രോഗങ്ങളുടെ സൂചനയല്ല എന്നറിയണം. ഇനി ഹൃദയസംബന്ധമല്ലാത്ത നെഞ്ചുവേദനയുടെ പ്രധാന കാരണങ്ങൾ നോക്കാം. ഒന്ന്, ദഹനവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടവ. ഇതിലാദ്യത്തേത് അസിഡിറ്റി. അന്നനാളത്തിലേക്ക് ആമാശയത്തിലെ ആസിഡ് തിരികെ വരുന്ന അവസ്ഥയാണിത്. ഭക്ഷണശേഷമോ കിടക്കുമ്പോഴോ നെഞ്ചിൽ അനുഭവപ്പെടുന്ന എരിച്ചിൽ, പുളിച്ചു തികട്ടൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രണ്ടാമത്തേത് അന്നനാളത്തിലെ സങ്കോചം. അന്നനാളത്തിലെ പേശികൾ പെട്ടെന്ന് ശക്തമായി സങ്കോചിക്കുമ്പോൾ ഹൃദയാഘാതത്തിന് സമാനമായ കഠിനമായ വേദന ഉണ്ടാകാം. ഭക്ഷണമിറക്കാൻ പ്രയാസം, ചൂടുള്ളതോ തണുത്തതോ ആയ പാനീയങ്ങൾ കുടിക്കുമ്പോൾ വേദന എന്നിവ ഇതിന്റെ ലക്ഷണങ്ങളാണ്. രണ്ട്, അസ്ഥിപേശി സംബന്ധമായവ. ഇതിൽ പ്രധാനം കോസ്റ്റോകോൺഡ്രൈറ്റിസ് എന്ന അവസ്ഥയാണ്. നെഞ്ചിലെ വാരിയെല്ലുകളെയും തരുണാസ്ഥികളെയും ബന്ധിപ്പിക്കുന്ന ഭാഗത്തുണ്ടാകുന്ന നീർക്കെട്ടാണിത്. വാരിയെല്ലുകൾക്കിടയിലുള്ള പേശികളിൽ വേദനയുണ്ടാകുന്ന അവസ്ഥയാണ് ഇന്റർകോസ്റ്റൽ മയാൽജിയ. വേദനയുള്ള ഭാഗത്തെ വിരൽ കൊണ്ട് അമർത്തുമ്പോഴോ ആഴത്തിൽ ശ്വാസമെടുക്കുമ്പോഴോ വേദന വർദ്ധിക്കും. മൂന്ന്, ശ്വാസകോശ സംബന്ധമായവ. ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അതീവ ഗുരുതരമായ അവസ്ഥയാണ് പൾമിനറി എംബോളിസം. പെട്ടെന്നുണ്ടാകുന്ന ശ്വാസതടസ്സം, നെഞ്ചിലനുഭവപ്പെടുന്ന കഠിനമായ വേദന എന്നിവയാണ് ലക്ഷണങ്ങൾ. ശ്വാസകോശത്തിനും നെഞ്ചിനുകൂടിനുമിടയിൽ വായു കെട്ടിനിന്ന് ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയാണ് ന്യൂമോതൊറാക്സ്. പെട്ടെന്നുണ്ടാകുന്ന തീവ്രമായ വേദനയും ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടുമാണ് ഇതിന്റെ ഫലം. ശ്വാസകോശത്തെ പൊതിയുന്ന പ്ലൂറ എന്ന ആവരണത്തിനുണ്ടാകുന്ന വീക്കമാണ് പ്ലൂറസി. ശ്വാസമെടുക്കുമ്പോഴും ചുമയ്ക്കുമ്പോഴും കൂർത്ത വസ്തു കുത്തുന്നതുപോലുള്ള വേദന അനുഭവപ്പെടും. ശ്വാസകോശത്തിലെ അണുബാധയായ ന്യൂമോണിയയും നെഞ്ചുവേദനയ്ക്ക് കാരണമാകാം. പനി, ചുമ, കഫക്കെട്ട് എന്നിവയോടൊപ്പം നെഞ്ചിൽ ഭാരമോ വേദനയോ അനുഭവപ്പെടാം. നാല്, കടുത്ത മാനസിക സമ്മർദ്ദം നെഞ്ചുവേദനയായി പ്രകടമാകാം. വർദ്ധിച്ച ഹൃദയമിടിപ്പ്, വിയർപ്പ്, തലകറക്കം, നിയന്ത്രണം നഷ്ടപ്പെടുന്നുവെന്ന തോന്നൽ എന്നിവയാണ് മറ്റ് ലക്ഷണങ്ങൾ. അഞ്ച്, നാഡീ ചർമ്മ സംബന്ധമായവ. ശരീരത്തിന്റെ ഒരു വശത്ത് നെഞ്ചിന്റെ ഭാഗത്തായി നാഡികളിലുണ്ടാകുന്ന അണുബാധയാണ് ഹെർപ്പിസ് സോസ്റ്റർ. ചർമ്മത്തിൽ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതിന് ദിവസങ്ങൾക്കു മുൻപേ ആ ഭാഗത്ത് കഠിനമായ വേദനയും പുകച്ചിലും അനുഭവപ്പെടാം. ആറ്, ഉദരത്തിലെ മറ്റ് അവയവങ്ങളിൽ നിന്നുള്ള വേദന. പിത്താശയത്തിലുണ്ടാകുന്ന കല്ലുകൾ മൂലമുള്ള വേദന വയറിന്റെ മുകൾ ഭാഗത്തു നിന്നും നെഞ്ചിലേക്കും തോളിലേക്കും വ്യാപിക്കാം. പ്രത്യേകിച്ച് കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിച്ച ശേഷം ഈ വേദന അനുഭവപ്പെടാം. ഏതൊരു നെഞ്ചുവേദനയെയും, പ്രത്യേകിച്ച് മുൻപ് അനുഭവിച്ചിട്ടില്ലാത്ത കഠിനമായ വേദനയെയും ഗൗരവമായി കാണുകയും ഉടനടി ഒരു ഡോക്ടറെ സമീപിച്ച് ശരിയായ രോഗനിർണയം ഉറപ്പുവരുത്തുകയും ചെയ്യുക. നന്ദി.